Podikai-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ലഞ്ച് കോംബോ എന്ന് വെച്ചാൽ ഒരു കോവയ്ക്ക തോരൻ. അതിനായിട്ട് കുറച്ച് കോവയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നു, കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ, ഒരു വലിയ മുറിയായിരുന്നു, ആ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു 4 പച്ചമുളക്, അല്പം ജീരകം, ഉള്ളി, ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഒതുക്കിയിട്ട് കോവയ്ക്കയും ഈ ഒതുക്കിയ തേങ്ങയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു തോരൻ. പിന്നെ എളുപ്പത്തിൽ, സമയമില്ലാത്ത സമയത്ത് നമുക്ക് എളുപ്പത്തിലൊരു സാമ്പാർ വയ്ക്കാനായിട്ട് പോവാണ്. അതിന് സാമ്പാർ പൊടി ഒന്നും വേണ്ട. പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ എന്താ ചെയ്യണത്? ഞാൻ ചെയ്യാറുള്ളത് ഇതുപോലെ ഇപ്പോൾ ഇതേ കുറച്ച് കഷ്ണങ്ങൾ നുറുക്കി വെച്ചിട്ടുണ്ട്. മത്തങ്ങ, കുറച്ച് തക്കാളി, നല്ല നാടൻ തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ആ തക്കാളി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നുറുക്കി വയ്ക്കാതിരുന്നത്. നല്ല പുളിയുള്ള തക്കാളിയാണ്. പിന്നെ ഒരു ചെറിയ വഴുതനങ്ങ കഷ്ണം ഉണ്ടായിരുന്നു, കുറച്ച് മുരിങ്ങാക്കായ്. ഇതെല്ലാം കൂടെ നമുക്ക് കുക്കറിൽ ഒരൊറ്റ അടിയടിച്ചാൽ മതി, എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട്. കുറച്ച് പരിപ്പ് ഇവിടെ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളി ഞാൻ വേഗം നുറുക്കിയിട്ട് വരാം. ഇത് എല്ലാം കൂടെ കുക്കറിലിട്ടിട്ട് നമുക്കൊരൊറ്റ വിസിൽ, പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒറ്റ വിസിൽ അടിക്കാം. നമ്മുടെ കഷ്ണം ശരിയാവും. എളുപ്പത്തിൽ സാമ്പാർ ഉണ്ടാക്കുകയും ചെയ്യാം നമുക്ക്. അപ്പോൾ ഞാനിതിട്ട് കൊടുക്കാം. മത്തങ്ങ നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. മുരിങ്ങാക്കായ്, വഴുതനങ്ങ എല്ലാം. ഇനി തക്കാളി നമുക്ക് നുറുക്കാം. മഞ്ഞൾപ്പൊടി, ഒന്ന് നന്നായിട്ട് മീഡിയത്തിലിട്ട് ഒറ്റ വിസിൽ. ഒരു വിസിലടിച്ചു. ഞാൻ സ്റ്റീമൊക്കെ കളഞ്ഞേ ചെയ്ത്, സ്റ്റീം പോവാൻ നോക്കിയിരുന്നില്ല. ദേ കഷ്ണം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. ആരെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊരു സാമ്പാർ വേണമെങ്കിൽ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി ചേർക്കണില്ല, ധാരാളം തക്കാളി ഇതിൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് പുളി ചേർക്കണില്ല. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ചാൽ മതി.
കഷ്ണമൊക്കെ നല്ലോണം വെന്തിരിക്കുന്നു. ഇതിലേക്ക് ഒരു കഷ്ണം കായ ഇട്ട് കൊടുക്കാം കേട്ടോ. കായും കഷ്ണത്തിൻ്റെ ഒപ്പം തന്നെ ഇട്ട് ഞാൻ മറന്നു പോയതാണ്, ഇപ്പോൾ ഇട്ടാലും കുഴപ്പമില്ല. ഒരു കഷ്ണം കായും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക് ചേർത്ത് കൊടുക്കുക. ഉലുവ ചേർത്ത് കൊടുക്കുക. നമ്മുടെ സാമ്പാർ എളുപ്പം വെക്കണ സാമ്പാർ പെട്ടെന്ന് തന്നെ തിളച്ചു. നമുക്കിത് ഓഫ് ചെയ്യാം. കടുകും ഉലുവയൊക്കെ പൊട്ടി. ഇനി നമുക്ക് 2 മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, കടുക്, മുളക്, ഉലുവ, കറിവേപ്പില നന്നായിട്ട് മൂത്തു. നമുക്കിതിലേക്ക് 2 സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. അല്പം മുളക് പൊടി, ഇത് പതുക്കെ മൂത്തോട്ടെ. പെട്ടെന്ന് ഉണ്ടാക്കുന്ന സാമ്പാറാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കാറ്. ഓഫ് ചെയ്ത് മൂത്തു. നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ മൂത്തു. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് കടുക് വറുക്കണതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ വെക്കുന്ന സാമ്പാർ തന്നെ, ഒരു മാറ്റമില്ല. പക്ഷേ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് സാമ്പാർ റെഡിയാക്കാം. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ എളുപ്പത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സാമ്പാർ ആയി കിട്ടും.
യാതൊരു രുചിക്കുറവും ഇല്ല. എളുപ്പത്തിലുണ്ടാക്കാവുന്ന സാമ്പാർ. ഇനി നമുക്ക് നമ്മുടെ കോവയ്ക്ക തോരൻ എങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. തേങ്ങയും പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടെ ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോവയ്ക്ക തോരൻ ഉണ്ടാക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി ഒരു സ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ് ഒരു കൊല്ലമുളക് ഇട്ട് കൊടുത്തു. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. കോവയ്ക്ക ഇതുപോലെ ചെറുതായിട്ട് നുറുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് നമ്മൾ ഒതുക്കി വെച്ചേക്കണം ആ തേങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ മീഡിയത്തിൽ ഇടാം. എന്താണ് തട്ടിപ്പൊത്തി വയ്ക്കാം. അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് ലോയിൽ ഫ്ലെയിം ഇടാം. പെട്ടെന്നാവും കേട്ടോ. നമ്മുടെ കോവയ്ക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് പതുക്കെ തീ കൂട്ടിയിടാം ഫ്ലെയിം. ഇത് ലോയിലിട്ടിട്ടാണ് അരിഞ്ഞേക്കുന്നത് കേട്ടോ. നന്നായിട്ട് ആയിട്ടുണ്ട്.
ഉപ്പും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ തോരൻ പോലെ വെച്ചാൽ വളരെ സ്വാദുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് കോംബോ എന്ന് പറയുന്നത് സാമ്പാറും ഈ കോവയ്ക്ക തോരനുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം നമുക്ക് ചോറ് വിളമ്പാം. കോവയ്ക്കത്തോരൻ. നമ്മൾ എളുപ്പത്തിലുണ്ടാക്കിയ നമ്മുടെ സാമ്പാർ. ഇനിയൊരു അല്പം മാങ്ങക്കറി, ഒരു ചെറിയ ലഞ്ച് കോംബോ. അടിപൊളിയാണ്, സൂപ്പറാണ്. എല്ലാവരും ഈ സാമ്പാർ എളുപ്പത്തിൽ ഉണ്ടാക്കണം. അപ്പോൾ ഈ ചാനൽ Podikai എന്ന് പറഞ്ഞ ചാനൽ ഇഷ്ടപ്പെട്ട ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് വേറെ.